കൊല്ലത്ത് എം ഡി എം എയുമായി പിടിയിലായ അനില രവീന്ദ്രന് അന്തർ സംസ്ഥാന ലഹരി മാഫിയയുമായി ബന്ധം. ജില്ലയിലെ ലഹരി സംഘങ്ങളുമായി അനില രവീന്ദ്രന് അടുത്ത ബന്ധമെന്ന് പോലീസ്. കൊച്ചിയിലും കൊല്ലത്തും സ്ത്രീകളെ കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പന നടത്തുന്ന വ്യക്തിയാണ് അനിലയെന്ന് പോലീസ് കണ്ടെത്തി. സംസ്ഥാനത്തെ ലഹരിക്കടത്തിന്റെ പ്രധാന കാരിയേഴ്സിൽ ഒരാളാണ് അനില. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, ദിലീപ്, ആദ്യം ഇവർ പിടിയിലാകുമ്പോൾ തന്നെ അൻപത് ഗ്രാം എം ഡി എം എയുമായി ആ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു ചെറിയ ആളല്ല വലിയ കണ്ണിയാണെന്ന്. അപ്പോൾ വലിയ ഒരു കണ്ണിയാണ്, കുറെ കാലങ്ങളായി ഈ കണ്ണി കുറെ ആളുകളിലേക്ക് മയക്കുമരുന്ന് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നത് ബോധ്യമാവുകയല്ലേ ദിലീപ്?
സുജയ, കൊല്ലത്ത് പിടിയിലായ അനില രവീന്ദ്രൻ ചില്ലറക്കാരി അല്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും തൃപ്പൂണിത്തുറ പോലീസ് പിടികൂടുമ്പോൾ അന്ന് എം ഡി എം എ കടത്തിയതിന് തന്നെയാണ് പിടികൂടിയത്. അത് ജയിൽ ശിക്ഷ അനുഭവിച്ച് വന്നതിന് ശേഷം ഇതാ ഇപ്പോൾ കൊല്ലത്ത് വെച്ച് തൊണ്ണൂറ്റി ആറ് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്. അൻപത് ഗ്രാം കയ്യോടെ പിടികൂടിയ പോലീസ് പിന്നീട് വൈദ്യപരിശോധന നടത്തിയപ്പോൾ ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച വിധത്തിൽ നാൽപ്പത്തിയാറ് gram M D M A കൂടി കണ്ടെത്തിയിരുന്നു. ഇത് അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘവുമായി ഈ അനിലയ്ക്ക് ബന്ധമുണ്ടെന്നാണ് പോലീസ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ച കൊല്ല കണ്ണൂരിൽ പിടിയിലായ ലഹരിയിൽ ലഹരിയുമായി പിടിയിലായ യുവാവും അനിലയും ഫോണിൽ ബന്ധപ്പെട്ടതിൻ്റെ വിവരങ്ങളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ കൊച്ചിയും കൊല്ലവുമാണ് പ്രധാനമായും അനില ലഹരി വിപണനം ചെയ്യുന്ന ഏരിയ. ഇതിൽ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ലഹരി വിൽക്കുന്നത് എന്നുള്ള വിവരങ്ങളടക്കം പോലീസിന് ലഭിക്കുകയും ചെയ്തു. സ്ത്രീകളും കോളേജ് വിദ്യാർത്ഥികൾക്കും ലഹരി നൽകുന്നതിൻ്റെ പ്രധാന കണ്ണിയാണ് ഈ അനില. അനില ഇന്ന് കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നിന്ന് എം ഡി എം എയുമായി വരുന്ന വഴി അരുണ അനിലയ്ക്കൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഇയാൾ Kollam സ്വദേശിയാണ്. ഇയാൾ എറണാകുളത്ത് ഇറങ്ങി എന്നാണ് അനില പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. ഇയാളെ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. പോലീസ് പറയുന്നത് അനിലയുടെ പക്കൽ നിന്ന് ലഹരി വാങ്ങുന്ന സ്ത്രീകളാണെങ്കിലും യുവാക്കളാണെങ്കിലും ആരാണെങ്കിലും ശരി, അവരെ കണ്ടെത്തി അവരെ കർശനമായ ശിക്ഷ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കുന്നതിനുള്ള മുൻ മുൻ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പോലീസ് ഒരുക്കുന്നുണ്ട്. ഈ അടിയോട് അടിവേരടക്കം ഈ ലഹരിയുടെ പിഴുതെറിയുക എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. അനില ബംഗളൂരുവിൽ നിന്ന് ലഹരി കൊല്ലത്ത് ലഹരി വിൽപ്പനക്കാർക്ക് നൽകുന്നതായിട്ടുള്ള വിവരം ആ പോലീസിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അതിനെ അടക്കം ആ പോലീസ് ഇപ്പോൾ അന്വേഷണ വിധേയമാക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ എറണാകുളത്തും കൊല്ലത്തുമുള്ള ലഹരി വിൽപ്പനക്കാരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിൽ ഈ പ്രധാനമായും പറയുന്നത് ഈ ലഹരി വിൽപ്പനക്കാർ ഈ കൊല്ലത്തിൻ്റെ അഞ്ചൽ മേഖലയിലും പുനലൂർ മേഖലയിലും കൊട്ടാരക്കര മേഖലയിലെല്ലാം തന്നെ ആളുകൾ അനിലയുമായി ബന്ധപ്പെട്ടിരുന്നു. അവർക്ക് ലഹരി വിൽപ്പന നടത്തിയിരുന്നു. ഇതിൻ്റെതടക്കം ശാസ്ത്രീയമായി തെളിയിക്കേണ്ടതുള്ളതുകൊണ്ട് അനിലയുടെ ഫോൺ പരിശോധനയ്ക്കടക്കം പോലീസ് തയ്യാറാവുകയാണ്. കൂടാതെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അനിലയെ കസ്റ്റഡിയിൽ വാങ്ങാനും പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ തന്നെ അനിലയെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടികൾ കൊല്ലം ഈസ്റ്റ് പോലീസ് നടത്തുന്നതായിരിക്കും. Sujaya.
Okay, thank you Dileep Devasya. Dileep ദേവസ്യാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.